മരിച്ച മലയാളികളുടെ കുടുംബത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ 5 ലക്ഷവും നോർക്കയുടെ വൈസ് ചെയർപേഴ്സണായ ശ്രീ യൂസഫ് അലി സാറിൻ്റെ 5 ലക്ഷവും അതുപോലെ തന്നെ നോർക്ക ബോർഡ് ഡയറക്ടറായ ശ്രീ രവി പിള്ളൈ സർ അദ്ദേഹത്തിൻ്റെ 2 ലക്ഷവും ആകെ 12 ലക്ഷം മരിച്ചവരുടെ കുടുംബത്തിന് അടിയന്തര സഹായമായിട്ട് കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും അതുപോലെ തന്നെ മറ്റ് കോമ്പൻസേഷൻ്റെ കാര്യങ്ങളും ചർച്ച ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതും എത്രയും വേഗം ഡെസിഷൻ എടുത്ത് അറിയിക്കാം. അപ്പോൾ ഒന്നും കൂടി ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ മുഴുവൻ ഫോക്കസും ഒരുമിച്ച് ഇവിടെ ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റ് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും വേഗം കേരളത്തിൻ്റെ എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ശ്രമമുള്ളത്. അവിടെ തന്നെയാണ് ചികിത്സ. Because അവരെല്ലാവരും ICUയിലാണ് ഉള്ളത്. അവരെ ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആ ഒരു സ്ഥിതിയിലല്ല അവർ ഉള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.